പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. നാല് ലക്ഷം രൂപ വിനിയോഗിച്ച് നൂറ്റിപ്പത്ത് പേർക്കാണ് കട്ടിലുകൾ നൽകിയത്. പെരിഞ്ഞനം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ വിനീത മോഹൻദാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ അതിദരിദ്രരായവരെയും ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കൊക്കെ അത്യാവശ്യം മരുന്നായാലും ഭക്ഷണ കിറ്റുകളായാലും നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. അതേപോലെ ഇപ്പം നമ്മൾ ഈ വർഷം നമ്മൾ ആദ്യമായിട്ടാണ് വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ് എന്നുള്ളൊരു പദ്ധതി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതും ഇപ്പം അടുത്ത് തന്നെ നമ്മൾ അവർക്ക് വിതരണം ചെയ്യുന്നതായിരിക്കും. അത് എന്ന് പറയുന്നത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. കിടപ്പിലായിട്ടുള്ള വയോജനങ്ങളെയാണ് നമ്മൾ അതിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ വർഷം ഏകദേശം നാല് ലക്ഷം രൂപയോളമാണ് നമ്മളിപ്പോൾ കട്ടിലിനായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. അതിലിപ്പോൾ ഇന്നിവിടെ അറുപത് കട്ടിലാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. നമ്മൾക്കറിയാം, കട്ടിൽ കൊണ്ടുവന്ന് അതിവിടെ വെച്ച് അത് ഫിറ്റ് ചെയ്ത് പിന്നെ നിങ്ങൾക്കത് തരണം. അപ്പം എല്ലാ കട്ടിലും കൂടി ഇവിടെ കൊണ്ടുവന്നാൽ അതിനുള്ള സൗകര്യമില്ലാത്തതിൻ്റെ പേരിലാണ് ആദ്യം കുറച്ച് പകുതി പേരെ വിളിച്ചു. ഇനി അടുത്ത കട്ടിൽ വരുന്ന മുറയ്ക്ക് ബാക്കി പകുതി പേരെയും കൂടി വിളിച്ച് നമ്മളിവിടെ നിർവഹണം അത് ഉദ്ഘാടനം ചെയ്യും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. Panchayat vice president N K Abdul Nasar, വികസനകാര്യ standing committee chairperson E R Sheela, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Hemalatha Rajkuttan, I C D S supervisor Prameena, panchayat secretary K Sreekumar, panchayat അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.